Hi all, welcome to Rombus Academy. എൻ്റെ പേര് ജിജി. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഈ ക്വസ്റ്റ്യൻസ് ഞാൻ എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ R R B, അതുപോലെ തന്നെ S S C, ഇതുപോലുള്ള ഒത്തിരി എക്സാമുകളിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള കുറെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. സോ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. നിങ്ങൾ എന്താ ചോദ്യം വായിക്കാം. Who appoints Chief Justice of India? നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A the Prime Minister, option B President, option C Chief Justice of Supreme Court, option D the Parliament. ആരാണ് ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. ഉത്തരം അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഒന്ന് ഇടുക, എന്നിട്ട് നിങ്ങൾ ഇതിന്റെ ഉത്തരം എന്താണെന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ഏതായിരുന്നു വരുന്നത്? ഏതാണ് വരുന്നത്? Who appoints the Chief Justice of India എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം, ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, പ്രസിഡന്റ് ആണ്. ഓക്കെ, പ്രസിഡന്റ് ആണ് ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ചീഫ് ജസ്റ്റിസ് സാധാരണ രീതിയിൽ ഒരു കൊളീജിയം ഉണ്ട് ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അഞ്ച് സീനിയർ മോസ്റ്റ് ജഡ്ജസ് ഒക്കെ ഉൾപ്പെടെ ഒരു കൊളീജിയം ഉണ്ട്. ആ കൊളീജിയമാണ് പേര് സജസ്റ്റ് ചെയ്തിട്ട് ആർക്ക് കൊടുക്കുന്നത്? ലോ മിനിസ്ട്രിക്ക് കൊടുക്കുന്നത്. അപ്പൊ ലോ മിനിസ്ട്രിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് പിന്നീട് പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസിനെ. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സീനിയർ മോസ്റ്റ് ജഡ്ജ് ആരാണോ അവരെയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങളും കോൺട്രവേഴ്സി ഉള്ള സമയത്ത് ഒന്ന് മാറിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഒരു പീരീഡിൽ ഒന്ന് മാറിയിട്ടുണ്ട്. അതിന്റെ ദേഷ്യത്തിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള പുള്ളിക്കാരൻ മീൻസ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റിസൈൻ ഒക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇഷ്യൂസ് നടന്നിട്ടുണ്ട്. അപ്പൊ നോർമലി നമ്മുടെ രാജ്യത്ത് ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു ജഡ്ജിനെയാണ് ചീഫ് ജസ്റ്റിസ് ആവുന്നത്. അത് പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ തുടർന്ന് വരുന്നത് മെജോറിറ്റി ആ ഒരു രീതിയാണ്, ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ തുടർന്ന് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്. What is the term duration for the President of India? അപ്പൊ നമ്മുടെ പ്രസിഡന്റിന്റെ എത്രയാണ് ടേം വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Three years, five years, four years, six years. ഏതാണ്? ത്രീ ഇയേഴ്സ് ആണോ, ഫൈവ് ഇയേഴ്സ് ആണോ, ഫോർ ഇയേഴ്സ് ആണോ, സിക്സ് ഇയേഴ്സ് ആണോ വരുന്നത്? പ്രസിഡന്റിന്റെ ടേം എത്രയാണ് വരുന്നത്? എത്രയാണ് പ്രസിഡന്റിന്റെ ടേം വരുന്നത്? പ്രസിഡന്റിന്റെ ടേം വരുന്നത് ത്രീ ഇയേഴ്സ് ആണോ, ഫൈവ് ഇയേഴ്സ് ആണോ, ഫോർ ഇയേഴ്സ് ആണോ, സിക്സ് ഇയേഴ്സ് ആണോ വരുന്നത് എന്നാണ് ചോദ്യം. ആൻസർ നോക്കാം. ഫൈവ് ഇയേഴ്സ് ആണ്. ആൻസർ അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ആൻസർ അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ഫൈവ് ഇയേഴ്സ് ആണ് വരുന്നത്. പ്രസിഡന്റ് ടേം വരുന്നത് ഫൈവ് ഇയേഴ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റിന് എത്ര തവണ വേണമെങ്കിലും പ്രസിഡന്റ് ആവട്ടെ. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റിനൊക്കെ രണ്ട് തവണ ആവാൻ പറ്റുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് ഒക്കെ നാല് വർഷമേ ഉള്ളൂ, രണ്ട് തവണ മാത്രമേ ആവാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, എത്ര തവണ വേണേലും പ്രസിഡന്റ് ആവാം. പക്ഷെ കാലാവധി അഞ്ച് വർഷമേ ഉള്ളൂ കേട്ടോ. പ്രസിഡന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ഫിഫ്റ്റി ടു ആണ്. Okay, article article fifty two ആണ് പ്രസിഡന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ഇനി ഒരു പ്രസിഡന്റ് ആവാൻ ഏത് സഭയുടെ അംഗമായിരിക്കാനുള്ള യോഗ്യതയാണ് വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ലോകസഭയാണ്. ഒരു ലോകസഭയുടെ അംഗമായിരിക്കാനുള്ള യോഗ്യതയാണ് ആർക്ക് വേണ്ടത്? നമ്മുടെ രാജ്യത്തെ പ്രസിഡന്റിന് വേണ്ടത്. ഇനി ഒരു പ്രസിഡന്റിന് വേണ്ട മിനിമം പ്രായം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് വയസ്സാണ്. ഒരു പ്രസിഡന്റിന് എത്ര വയസ്സാണ് വേണ്ടത്? മുപ്പത്തി അഞ്ച് വയസ്സാണ് നമ്മുടെ ഒരു പ്രസിഡന്റിന് മിനിമം വേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളും കൂടി ഓർത്ത് വെക്കുക. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ അഞ്ച് വർഷം എന്ന് പറയുമെങ്കിൽ പോലും എക്സാക്ട് അഞ്ച് വർഷം കഴിഞ്ഞ് ഇറങ്ങി പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയും കൂടി ആലോചിക്കണേ. ഇപ്പൊ ഇവിടെ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഓക്കെ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനാലിനാണ് ഒരു പ്രസിഡന്റ് ജോയിൻ ചെയ്യുന്നതെന്ന് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്നിന് ആളുടെ അഞ്ചു വർഷം കഴിഞ്ഞ് ആൾ ഇറങ്ങി പോകേണ്ടതാണ്. പക്ഷേ പുതിയ പ്രസിഡന്റ് ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണെങ്കിൽ ഈ പ്രസിഡന്റ് ഇരുപത്തി അഞ്ചാം തീയതി വരെയും കൂടി കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ഇരുപത്തി അഞ്ചാം തീയതി വരെ കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അത് പക്ഷെ ഇൻഡെപ്ത് ആയിട്ടൊക്കെ ചോദിക്കുവാണെങ്കിൽ മാത്രമാണ് അങ്ങനെയൊക്കെ വരത്തുള്ളൂ. പക്ഷെ നോർമലി ടേം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷമാണ് ടേം വരുന്നത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം. Who is known as the father of Indian Constitution എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പിതാവ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Mahatma Gandhi, option B Jawaharlal Nehru, option C Doctor B R Ambedkar, option D Sardar Patel. Sardar Vallabhbhai Patel. ആരാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പിതാവായിട്ട് കണക്കാക്കപ്പെടുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പിതാവായിട്ട് കണക്കാക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ആരാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പിതാവായിട്ട് കണക്കാക്കപ്പെടുന്നത്? ആൻസർ അറിയെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. അതുമായി അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സ് അറിയുമെങ്കിൽ അതും കൂടി നിങ്ങൾ കമന്റ് ചെയ്യണേ. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. യെസ്, ആൻസർ നോക്കാം. പറയട്ടെ ആൻസർ. ഓപ്ഷൻ എന്തായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് വരുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവ് എന്നാണ് ചോദിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഫാദർ ഓഫ് എ നേഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നെങ്കിൽ മഹാത്മാഗാന്ധിജിയാണ്. ഇത് ചോദിച്ചിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫാദർ ആണ്. അതാരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അതുപോലെ തന്നെ ആർക്കിടെക്ട് ആരാണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭരണഘടനാ ശില്പി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഭരണഘടനാ ശില്പി. ഇനി മൗലികാവകാശങ്ങളുടെ ശില്പി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൗലികാവകാശങ്ങളുടെ ശില്പിയാണ് Sardar Vallabhbhai Patel. Architect of fundamental rights എന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി ആമുഖത്തിന്റെ ശില്പി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആമുഖത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു കേട്ടോ. അപ്പൊ ഈ മൂന്ന് ശില്പിമാരും നമ്മൾ കൺഫ്യൂഷൻ ആവരുത്. ഭരണഘടനയുടെ ശില്പിയാണെങ്കിൽ അതാരായിരുന്നു? അത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇനി അഥവാ ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ ആണെങ്കിൽ അതെന്തിന്റെ ശില്പിയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിന്റെ ശില്പിയാണ്, ഇതിന്റെ മൗലിക അവകാശങ്ങളുടെ. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഇനി അടുത്തത്, What is preamble of the constitu Indian constitution എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രിയാമ്പിൾ എന്ന് പറയുമ്പോൾ എന്താണെന്നാണ് ചോദിച്ചത്. എക്സാക്ട് ആൻസർ ആ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. An introduction, the beginning, the preface, the prologue. ഏതാ വരുന്നത് പ്രിയാമ്പിൾ എന്ന് പറഞ്ഞാൽ? പ്രിയാമ്പിൾ എന്ന് പറയുമ്പോൾ എന്താണ്? എക്സാക്ട് ആണ് കേട്ടോ, എക്സാക്ട് വേർഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണ ഇതെല്ലാം പ്രിയാമ്പിൾ അല്ലേ എന്നൊക്കെ വിചാരിക്കും നമ്മൾ, പക്ഷെ എക്സാക്ട് വേർഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് എക്സാക്ട് വേർഡ്? പ്രിയാമ്പിളുടെ എക്സാക്ട് വേർഡ് അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. എന്താണ് എക്സാക്ട് വേർഡ്? നിങ്ങളുടെ മനസ്സിലെ രണ്ട് വാക്കുകളായിരിക്കും ചിലപ്പോൾ വരുന്നത്. ചില ആൾക്കാരുടെ മനസ്സിൽ ഒറ്റൊരു വാക്കേ വരുള്ളൂ, ചിലത് രണ്ട് പേര്. ഓക്കെ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെല്ലാം ശരിയാണല്ലോ എന്ന് വിചാരിക്കും, പക്ഷെ എക്സാക്ട് ആണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രീഫേസ് ആണ്. ഓക്കെ, പ്രിയാമ്പിൾ എന്ന് പറയുമ്പോൾ പ്രീഫൈസ് എന്നാണ് പറയുന്നത്. ഇതിന് നിങ്ങളുടെ മനസ്സിലെ ഇൻട്രൊഡക്ഷൻ എന്ന് വന്നിട്ടുണ്ടാവും, ബിഗിനിങ് എന്നൊക്കെ വന്നിട്ടുണ്ടാവും. കൂടുതൽ പേര് ഇൻട്രൊഡക്ഷൻ ആണെന്ന് വിചാരിക്കുന്നുണ്ടാവും. നമുക്ക് എന്തായിരുന്നു പ്രിയാമ്പിൾ എന്ന് പറയുന്നത്? പ്രിഫൈസ് എന്നാണ് പറയുന്നത്. ആമുഖം എക്സാക്ട് ആണ് ചോദിച്ചിരിക്കുന്നത്, പ്രിഫൈസ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഈ പ്രിയാമ്പിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജവഹർലാൽ നെഹ്റു ആണ് പ്രിയാമ്പിളിന്റെ ശില്പി എന്ന് പറയുന്നത്, ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ പ്രിയാമ്പിളിന്റെ മുൻപത്തെ പേരെന്തായിരുന്നു? പ്രിയാമ്പിൾ എന്നായിരുന്നില്ല. പിന്നെ എന്തായിരുന്നു പ്രിയാമ്പിളിന്റെ മുൻപത്തെ പേര്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നായിരുന്നു. ഓക്കെ, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നായിരുന്നു എന്ത് ചെയ്യുന്നത് പ്രിയാമ്പിളിന്റെ മുൻപത്തെ പേര്. അപ്പൊ ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നാം തീയതിയാണ് ആദ്യമായിട്ട് ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ പ്രിയ നമ്മുടെ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന പേരിൽ അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ട്, അതിനടുത്ത മാസം തന്നെ എന്ത് ചെയ്യാണ്, അതിന്റെ അടുത്ത മാസം തന്നെ ഇത് പാസ്സാക്കുവാണ് ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ അടുത്ത മാസം തന്നെ ഇത് പാസ്സാക്കുവാണ് ചെയ്യുന്നത്. അപ്പൊ അതും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഒന്ന് അവതരിപ്പിക്കുന്നു, ഒരു മാസം കഴിഞ്ഞ ഉടനെ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നു. ഇതാണ് പിന്നീട് പ്രിയാമ്പിൾ ആയിട്ട് വരുന്നത്. ഇനി പ്രിയാമ്പിൾ നമ്മൾ കടമെടുക്കുന്നത് എവിടെ നിന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഓക്കെ, എവിടെ നിന്നാണ് കടമെടുക്കുന്നത്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് പ്രിയാമ്പിൾ കടമെടുക്കുന്നത്. അമ്മ എന്ന് ആലോചിച്ചാൽ മതി, അമേരിക്കൻ ഭരണഘടന പ്രിയാമ്പിൾ. ഓക്കെ, അതായത് പ്രിയാമ്പിൾ എന്ന് പറഞ്ഞാൽ മീൻസ് ആമുഖം. ഓക്കെ, അപ്പൊ അമ്മ അമ്മ ഓക്കെ സോറി അമ്മയല്ല, ആമുഖമാണ്. ആ ആന്ന് ആലോചിച്ചാൽ മതി. അമേരിക്കയിൽ നിന്ന് എന്താ ആമുഖം കടമെടുത്തു, ആ ആന്ന് ആലോചിച്ചാൽ മതി. അമ്മ എന്ന് ആലോചിക്കേണ്ടത് മൗലിക അവകാശത്തിനാണ്. മൗലികാവകാശം ഇങ്ങനെയാണ്. ആ എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്ന് എടുത്തു, അമ്മായിലെ മൗ എന്ന് പറയുന്നത് മൗലികാവകാശം, അമ്മ മൗലികാവകാശമാണ്. ആ ആ എന്ന് പറഞ്ഞാൽ ആമുഖമാണ്. ഓക്കെ, അപ്പൊ അതും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് എടുത്തതെന്ന് പറഞ്ഞു. ഇനി പ്രിയാമ്പിളിലുള്ള ഒരേ ഒരു ഡേറ്റ് എപ്പോഴാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി നവംബർ ഇരുപത്തി ആറ്. ഇതാണ് പ്രിയാമ്പിളിലുള്ള ഒരേ ഒരു ഡേറ്റ്. പ്രിയാമ്പിളിലുള്ള ഒരേ ഒരു ഡേറ്റ് ഇതാണ് വരുന്നത്. ഇനി ഇവിടെ പ്രിയാമ്പിളുള്ള ഒരേ ഒരു ഡേറ്റ് പറഞ്ഞു. പ്രിയാമ്പിൾ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? പ്രിയാമ്പിൾ ഒരേ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രിയാമ്പിൾ ഒരേ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അത് നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പ്രിയാമ്പിൾ ഭേദഗതി ചെയ്തത്. അപ്പൊ ഇത് പ്രകാരം മൂന്ന് വാക്കുകളാണ് പ്രിയാമ്പിളിൽ കൂട്ടിച്ചേർക്കുന്നത്. സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന മൂന്ന് വാക്കുകളാണ് പ്രിയാമ്പിളിൽ കൂട്ടിച്ചേർക്കുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. What does Article twenty one of the Indian Constitution guarantee? Article ഇരുപത്തിയൊന്ന് ഗ്യാരണ്ടി ചെയ്യുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ഗ്യാരണ്ടി ചെയ്യുന്നത് എന്താണ്? Right to equality, right to life and personal liberty, right against exploitation, right to freedom of religion. Article ഇരുപത്തിയൊന്ന് എന്താണ് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നില് എന്താണ് പറയുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എന്താണ് പറയുന്നത്? ഉത്തരം അറിയാവോ? യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. Right to life and personal liberty, ജീവിക്കാനും അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പറയുന്നത്. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിനെയാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും. ഇവിടെ വേറൊരു ആർട്ടിക്കിളും കൂടി കൺഫ്യൂഷൻ ആവും. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ എന്തായിരുന്നു പറയുന്നത്? Heart and soul of the constitution, അല്ലെങ്കിൽ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറയും. പക്ഷെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ പറയുന്നത് ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന് ആരാ പറയുന്നത്? സുപ്രീം കോടതിയാണ് പറയുന്നത്. ഇത് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് സുപ്രീം കോടതിയാണ് പറയുന്നത്, അംബേദ്കർ അല്ല. അംബേദ്കർ പറയുന്നത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടിനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന്റെ ബേസിസിലാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുകവലി നിരോധന നിയമമൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കീഴിലാണ് വരുന്നത്, നമുക്കറിയാം case Puttaswamy case, right to privacy, ഇതിന് ഇരുപത്തിയൊന്നിന് കീഴിലാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത്. ഫൗണ്ടേഷൻ ഓഫ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന്, മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് എന്തായിരുന്നു? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. Right to life and personal liberty ആണ് വരുന്നതെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. ഇനി അടുത്തത് ബാക്കിയുള്ള ആർട്ടിക്കിൾസ് ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. Right to equality, right to equality വരുന്നത് ശരിക്കും നമ്മളിപ്പോ ഓർത്ത് വെക്കുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ടാവും, ആർട്ടിക്കിൾ ഫോർട്ടീൻ ആണ് അല്ലെ. റൈറ്റ് ഇക്വാളിറ്റി അല്ല, അതെന്തായിരുന്നു? ഇക്വാളിറ്റി ബിഫോർ ലോ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈക്വൽ പ്രൊട്ടക്ഷനുമാണ് വരുന്നത് അല്ലെ. ഓക്കെ, ഇക്വാളിറ്റി ബിഫോർ ലോയും ഈക്വൽ പ്രൊട്ടക്ഷൻ ആണ്. അത് ലോയുടെ കേസിലാണ് വരുന്നത്. അത് ആർട്ടിക്കിൾ ഫോർട്ടീൻ മാത്രം. ഇവിടെ പറയുന്നത് എന്താണ്? ലോ എന്ന് എടുത്തു പറയുന്നില്ല. Right equality article fourteen to eighteen വരെയാണ് റൈറ്റ് ഇക്വാളിറ്റിയെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ ഫോർട്ടീൻ ടു എയ്റ്റീൻ വരെ. റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശങ്ങൾ നമ്മൾ നോക്കുമ്പോൾ രണ്ട് ആർട്ടിക്കിൾസ് അതിൽ വരുന്നുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും അതുപോലെ തന്നെ ആർട്ടിക്കിൾ ഇരുപത്തിനാലും. ഇരുപത്തിമൂന്നിലാണ് എന്തായിരുന്നു മനുഷ്യക്കടത്ത്, ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനെ കുറിച്ച് പറയുന്നത്. ഇരുപത്തിനാലിലാണ് ബാലവേല നിരോധനത്തെ കുറിച്ച് പറയുന്നത്. ബാലവേല നിരോധനത്തെ കുറിച്ച് പറയുന്നത് ഇരുപത്തിനാലിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ബാലൻ എന്ന് പറയുമ്പോൾ എത്ര വയസ്സിന് താഴെയുള്ളതാണ്? പതിനാല് വയസ്സിന് താഴെയുള്ളതാണ്. പതിനാല് ഇരുപത്തിനാല്, അങ്ങനെ ഓർത്ത് വെച്ചാലും മതി. പതിനാല് ഇരുപത്തിനാല്. അടുത്തത് right to freedom of religion, article ഇരുപത്തി അഞ്ച് മുതൽ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് എന്ത് വരുന്നത്? Right to freedom of religion വരുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ എന്താ വരുന്നത്? Right to freedom of religion ആണ് വരുന്നത്. അതും മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു അടുത്ത ചോദ്യം ഇതാണ്. അതുപോലെ തന്നെ ആ യെസ്, ഇനി മൗലികാവകാശങ്ങൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരട്ടെ. അപ്പൊ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കുറെ കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം. Who has the power to dissolve the Lok Sabha? Lok Sabha dissolve ചെയ്യാനുള്ള പവർ ആർക്കാണുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Prime Minister, President, Speaker of Lok Sabha, Chief Justice of India. ആർക്കാണ് ലോക്സഭ ഡിസോൾവ് ചെയ്യാനുള്ള അധികാരമുള്ളത്? പിരിച്ചുവിട് ഡിസോൾവ് ചെയ്യാന്ന് പറയുമ്പോൾ എന്താ? പിരിച്ചുവിടാനുള്ള അധികാരമുള്ളത്. ആർക്കാണ് ലോക്സഭ പിരിച്ചുവിടാനുള്ള അധികാരമുള്ളത്? ഉത്തരം അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ. ആർക്കാണ്? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ കമന്റ് ചെയ്യണം കേട്ടോ. ഓപ്ഷൻ ബി ആണ്, പ്രസിഡന്റിനാണ് അധികാരമുള്ളത്. അപ്പൊ ലോക്സഭ പിരിച്ചുവിടാനുള്ള അധികാരം പ്രസിഡന്റിനാണുള്ളത്. അപ്പൊ പ്രസിഡന്റിന് ചുമ്മാ അങ്ങനെ പിരിച്ചുവിടാനൊന്നും പറ്റത്തില്ല. പ്രസിഡന്റിന് ഉറപ്പായിട്ടും എന്തായിരുന്നു, പ്രൈം മിനിസ്റ്ററിന്റെ റെക്കമെൻഡേഷനോട് കൂടിയാണ് ലോക്സഭ പിരിച്ചുവിടുന്നത്. അതുപോലെ തന്നെ നാഷണൽ എമർജൻസി ഒക്കെ വരുമ്പോൾ ലോക്സഭ തന്നെ വൺ ഇയറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പവർ മാർക്ക് പ്രസിഡന്റിന് ഉണ്ട് കേട്ടോ. ലോക്സഭ വൺ ഇയറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
അതുപോലെ തന്നെ ലോക്സഭയുടെ കാര്യത്തിൽ മാത്രമാണ് ഈ ഡിസോൾവിങ് നടക്കുള്ളൂ. ഈ ഒരു നമുക്ക് ഡിസോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ പിരിച്ചുവിടാൻ ലോക്സഭ മാത്രമേ പിരിച്ചുവിടാൻ പറ്റുള്ളൂ. രാജ്യസഭയുണ്ട്, അത് പിരിച്ചുവിടാൻ പറ്റില്ല. കാരണം രാജ്യസഭ എന്ന് പറയുന്നത് എന്തായിരുന്നു? സ്ഥിരമായിട്ടുള്ള സഭയാണ്. ലോക്സഭ പിരിച്ചുവിടാം, അഞ്ചഞ്ച് അല്ലെങ്കിൽ നോർമലായിട്ട് നാച്ചുറൽ ആയിട്ട് ഡിസോൾവ് ചെയ്യും ലോക്സഭ. അഞ്ചഞ്ച് വർഷം കഴിയുമ്പോൾ പഴയ ആൾക്കാർ പോയി പുതിയ ആൾക്കാർ വരും. അപ്പോൾ പ്രൈം മിനിസ്റ്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. എങ്ങനെയാണ് പ്രൈം മിനിസ്റ്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നത്? ലോകസഭയിലെ മെജോറിറ്റി പാർട്ടിയുടെ നേതാവിനെയാണ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. ലോക്സഭയുടെ മെജോറിറ്റി പാർട്ടിയുടെ നേതാവിനെയാണ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ ഏത് സഭയിൽ നിന്ന് ആവാം കേട്ടോ, രാജ്യസഭയിൽ നിന്നോ ലോക്സഭയിൽ നിന്നോ ഏത് സഭയിൽ നിന്ന് വേണമെങ്കിലും പ്രൈം മിനിസ്റ്റർ ആവാം. അപ്പൊ നിങ്ങൾക്ക് വേറൊരു ചിലപ്പോൾ ഡൗട്ട് വരും, അപ്പൊ ലോകസഭയിലും രാജ്യസഭയിലും ഇല്ലാത്ത ഒരാൾക്ക് പ്രൈം മിനിസ്റ്റർ ആവാൻ പറ്റില്ലേ? യെസ്, പറ്റും. പക്ഷേ പ്രൈം മിനിസ്റ്റർ ആവുമ്പോൾ ആറ് മാസത്തിനുള്ളിൽ എന്തായിരുന്നു? ഏതെങ്കിലും ഒരു സഭയിൽ അംഗമായിരിക്കണം. അപ്പൊ അല്ലാത്തൊരാൾക്കും ആവാൻ പറ്റും, പക്ഷെ ആറ് മാസത്തിനുള്ളിൽ ഏത് സഭയിലാണ് എന്ന് തീരുമാനിക്കണം. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ അറിയാവോ? ഒന്ന് കമന്റ് ചെയ്തേ. ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഒന്ന് കമന്റ് ചെയ്യാവോ? ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ലോക്സഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? യെസ്, ആൻസർ നോക്കാം. ഏതായിരുന്നു? ലോക്സഭ. അപ്പൊ ഇങ്ങനെ ഒരു ഒരു കോഡ് പറഞ്ഞുതരാം കേട്ടോ. ഒരു കോഡാണ് ഇത്, പരലോകം. കോഡ് എന്തായിരുന്നു? പരലോകം എന്നാണ് കോഡ് വരുന്നത്. പരലോകം എന്നാണ് വരുന്നത്. പാ ഫോർ പാർലമെന്റ് എന്ന്. അപ്പൊ പരലോകത്തിലേക്കൊക്കെ പോകുന്ന ഏകദേശം ഏജ് എന്തായിരുന്നു? ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, എന്നാലൊരു ഏജ് എഴുപത്തി ഒൻപത്, എൺപത്, എൺപത്തി ഒന്ന് അല്ലെ? ഏകദേശം ഏകദേശം പരലോകത്തേക്ക് എത്താനുള്ള ഒരു ഏജ്, ജസ്റ്റ് വെറുതെ പറയാട്ടോ. അപ്പൊ എഴുപത്തി ഒൻപത്, എൺപത്, എൺപത്തി ഒന്ന്. പാ ഫോർ പാർലമെന്റ് ആർട്ടിക്കിൾ എഴുപത്തി ഒൻപത്. പാ ഫോർ പാർലമെന്റ് ആർട്ടിക്കിൾ എഴുപത്തി ഒൻപത്. രാ ഫോർ രാജ്യസഭ ആർട്ടിക്കിൾ എൺപത്. രാ ഫോർ രാജ്യസഭ ആർട്ടിക്കിൾ എൺപത്. ലോകം ഫോർ ലോകസഭ ആർട്ടിക്കിൾ എൺപത്തി ഒന്ന്. ഓക്കെ, ലോകം ലോകം എന്ന് പറയുമ്പോൾ ലോക്സഭ ആർട്ടിക്കിൾ എൺപത്തി ഒന്ന്. അപ്പൊ ലോക്സഭയുടെ ആർട്ടിക്കിൾ എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ എൺപത്തി ഒന്നാണ് ലോക്സഭയുടെ ആർട്ടിക്കിൾ. അപ്പൊ പരലോകം എന്ന് പറഞ്ഞ് ജസ്റ്റ് പഠിച്ചു വെച്ചോളൂ, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി അടുത്ത ചോദ്യം ഇതാണ്. The term of office for a member of Rajya Sabha. അതായത് ഒരു രാജ്യസഭ അംഗത്തിന്റെ കാലാവധി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Three years, five years, six years, two years. ഒരു രാജ്യസഭ അംഗത്തിന്റെ കാലാവധി എത്രയാണെന്നാണ് ചോദ്യം. ഒരു രാജ്യസഭ അംഗത്തിന്റെ കാലാവധി എത്രയാണ്?
ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്രയാണ്? ആൻസർ നമുക്ക് നോക്കിയാലോ എത്രയാണ്? അറിയെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, ആറ് വർഷമാണ് ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി. ഇപ്പൊ ലോകസഭയാണെങ്കിൽ നമുക്കറിയാം അഞ്ചു വർഷമാണെന്ന്, പക്ഷെ രാജ്യസഭ നമ്മൾ നോക്കുകയാണെങ്കിൽ ആറ് വർഷമാണ് കാലാവധി. അപ്പൊ രാജ്യസഭയുടെ കാലാവധിയല്ല ആലോചിക്കണേ, രാജ്യസഭ അംഗത്തിന്റെ കാലാവധിയാണ്. കാരണം രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. രാജ്യസഭ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ഹൗസ് ആണ്, സ്ഥിരമായിട്ടുള്ള ഒരു സഭയാണ്. അതിൽ അംഗത്തിനാണ് ആറ് വർഷം കാലാവധി. അത് നമ്മൾ പറഞ്ഞു രാജ്യസഭ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഹൗസ് ആണ്. അപ്പൊ ഇവിടെ എങ്ങനെയാ നടക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ സെക്കൻഡ് ഇയറിലും, ഓക്കെ, എല്ലാ സെക്കൻഡ് ഇയറിലും ഇതിലെ വൺ തേർഡ് ആൾക്കാർ റിട്ടയർഡ് ആവും. ഓക്കെ, ഇതിലെ വൺ തേർഡ് ആൾക്കാർ എല്ലാ സെക്കൻഡ് ഇയറിലും റിട്ടയർഡ് ആവും. അപ്പൊ മൂന്നാമത്തെ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ പോയ വൺ തേർഡിന് പകരം പുതിയ വൺ തേർഡ് ആൾക്കാർ വരും, പുതിയ ആൾക്കാർ വരും. ഓക്കെ, അപ്പൊ ഈ വൺ തേർഡ് ഫില്ലാവും ഫില്ലാവും. ഓക്കെ, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ടു തേർഡും ഈ വൺ തേർഡും കൂടിയായിട്ട് വീണ്ടും എന്തായിരുന്നു കംപ്ലീറ്റ് ആവും. അപ്പോൾ എല്ലാ സെക്കൻഡ് ഇയറിലും വൺ തേർഡ് ആൾക്കാർ റിട്ടയർഡ് ആവും. മൂന്നാമത്തെ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പോയ ആൾക്ക് പകരം പുതിയ ആൾക്കാരെ കൊണ്ടുവരാം. അപ്പൊ രാജ്യസഭയിലേക്ക് വേണമെങ്കിൽ വീണ്ടും ഇലക്ട് ചെയ്യാം, അതുപോലെ തന്നെ വീണ്ടും നോമിനേറ്റ് ചെയ്യാം. അതൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. എത്ര തവണ വേണമെങ്കിലും ഇലക്ട് ചെയ്യാം, എത്ര തവണ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ രാജ്യസഭ അംഗത്തിന്റെ കാല നമ്മുടെ വർഷം മിനിമം എത്ര വയസ്സ് വേണം ഒരു രാജ്യസഭ അംഗാവാൻ? രാജ്യസഭ അംഗാവാൻ മുപ്പത് വയസ്സ് വേണം. ഓക്കെ, എന്തായിരുന്നു? മുപ്പത് വയസ്സാണ് ഒരു രാജ്യസഭ അംഗത്തിന് വേണ്ടത്. ഇനി ഒരു ലോക്സഭ അംഗമാണെങ്കിൽ അദ്ദേഹത്തിന് മിനിമം ഇരുപത്തി അഞ്ച് വയസ്സാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ രാജ്യസഭയാണെങ്കിലാണ് മുപ്പത് വയസ്സ് വേണ്ടത്. ലോക്സഭ എന്തായിരുന്നു? ഇരുപത്തിയഞ്ച് വയസ്സാണ് വേണ്ടത്. ഓക്കെ, ലോക്സഭ ഇരുപത്തിയഞ്ച് വയസ്സും രാജ്യസഭ മുപ്പത് വയസ്സുമാണ്. രാജ്യസഭ സീറ്റുകളെ കുറിച്ച് പറയുന്നത് ഏതിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ഷെഡ്യൂളിലാണ് പറയുന്നത്. ഓക്കെ, രാജ്യസഭ സീറ്റിനെ കുറിച്ച് പറയുന്ന ഷെഡ്യൂൾ ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ഷെഡ്യൂളാണ്. ഇങ്ങനെ ആലോചിച്ചാൽ മതി. രാജാവിന്റെ ചെയറിന് എത്ര സീറ്റ് ഉണ്ട്? നാല് സീറ്റാണ് രാജാവിന്റെ ചെയർ. സീറ്റല്ല, കാല്, നാല് കാലാണ് രാജാവിന്റെ ചെയറിനുള്ളത്. അപ്പൊ രാജ്യസഭ സീറ്റിനെ കുറിച്ച് പറയുന്ന ഷെഡ്യൂൾ ഏതാണ്, പട്ടിക ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് നാലാമത്തെ ആണ് കേട്ടോ, അത് മറക്കരുത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. The Attorney General of India is appointed by. നമ്മുടെ അറ്റോർണി ജനറലിനെ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? President, Prime Minister, Chief Justice of India, Lok Sabha Speaker. ആരാണ് അറ്റോർണി ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത്? ആരാണ് ഈ അറ്റോർണി ജനറൽ എന്നറിയാവോ? ഒന്ന് കമന്റ് ചെയ്തേ. അറ്റോർണി ജനറൽ ആരാണെന്ന് ഒന്ന് കമന്റ് ചെയ്തേ. അറ്റോർണി ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? യെസ്, അറ്റോർണി ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറ്റോർണി ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്?
യെസ്, ആൻസർ നോക്കാം. President, Prime Minister, Chief Justice of India, Lok Sabha Speaker. ഇവരാണ് അറ്റോർണി ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ആരാണ് പ്രസിഡന്റ്? ഇതിൽ ആരാണ് പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ എല്ലാരും കൂടിയിട്ടല്ല കേട്ടോ, Chief Justice of India, Lok Sabha. ആരാണ് അറ്റോർണി ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്നത്? നമുക്കറിയാം പ്രസിഡന്റ്. പൊതുവെ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിന്റെ ഹെഡ് മെമ്പേഴ്സിനൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് തന്നെയായിരിക്കും. അപ്പൊ അറ്റോർണി ജനറൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹയസ്റ്റ് ലീഗൽ ഓഫീസറാണ്. ഹയസ്റ്റ് ലോ ഓഫീസർ ആരായിരുന്നു? അത് അറ്റോർണി ജനറൽ ആണ്. രാജ്യത്തിൽ തന്നെ ഹയസ്റ്റ് ലീഗൽ ഓഫീസർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റോർണി ജനറൽ ആണ്. അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ സെവന്റി സിക്സിലാണ്. അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ സെവന്റി സിക്സ് ആണ്. അപ്പൊ അറ്റോർണി ജനറൽ എന്ന് പറയുമ്പോൾ സർക്കാരിന് നിയമോപദേശം, അതുപോലെ തന്നെ കേസും മറ്റും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനാണ് ചെയ്യുന്നത്. അപ്പൊ അറ്റോർണി ജനറലിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരുണ്ട്? ഇപ്പത്തെ അറ്റോർണി ജനറൽ ആരാണെന്ന് അറിയാവോ? അറിയെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യാവോ അറ്റോർണി ജനറൽ ആരാണെന്ന്. ഇനി അറ്റോർണി ജനറൽ സഹായിക്കാൻ വേണ്ടി ഒരു ചീഫ് സോളിസിറ്റർ ജനറൽ ഉണ്ട് കേട്ടോ. ഇനി സോളിസിറ്ററിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നാല് അഡീഷണൽ സോളിസിറ്റർ ജനറൽമാരുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഹൈറാർക്കി വരുന്നത്. അതുപോലെ സോളിസിറ്റർ ജനറൽ ആണ് രണ്ടാമത്തെ ലീഗൽ ഓഫീസർ. നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ ലീഗൽ ഓഫീസർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് സോളിസിറ്റർ ജനറൽ ആണ്. ഇനി ഇത് നമ്മൾ യൂണിയന്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, യൂണിയന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി സ്റ്റേറ്റ് വരുമ്പോൾ ഇദ്ദേഹത്തിന് പകരം സ്റ്റേറ്റ് ലെവലിൽ വരുന്നത് അഡ്വക്കേറ്റ് ജനറൽ ആണ്. ഓക്കെ, എന്തായിരുന്നു സ്റ്റേറ്റ് ലെവലിൽ വരുന്നത്? അഡ്വക്കേറ്റ് ജനറൽ ആണ് സ്റ്റേറ്റ് ലെവലിൽ വരുന്നത്. അഡ്വക്കേറ്റ് ജനറലിന്റെ ആർട്ടിക്കിൾ എത്രയായിരുന്നു? നൂറ്റി അറുപത്തി അഞ്ചാണ്. നൂറ്റി അറുപത്തി അഞ്ചാണ് എന്തെന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ജനറലിന്റെ ആർട്ടിക്കിൾ. ഓക്കെ, നൂറ്റി അറുപത്തി അഞ്ചാണ് അഡ്വക്കേറ്റ് ജനറലിന്റെ ആർട്ടിക്കിൾ വരുന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇനിയും കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഇതിൽ എത്ര എണ്ണം നിങ്ങൾക്ക് ശരിയായി, എത്ര എണ്ണം തെറ്റായി എന്നുള്ള കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യാം. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.
Download the Rombus Learning app.